ഹലോ, നമുക്കിന്നൊരു മത്തങ്ങാപ്പയർ എരിശ്ശേരിയുടെ റെസിപ്പി ആയാലോ? എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, എന്നാലും ഒന്ന് കിടന്നോട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാക്കപ്പ് വൺപയർ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുക്കറിൽ വേവിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയാൽ മതി. ഫുള്ളായിട്ട് വേവിക്കണ്ട. അതിനകത്തോട്ട് തന്നെ ഒരു കപ്പ് മത്തങ്ങ അരിഞ്ഞത് അതും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി ഒന്ന് അടുപ്പിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പയർ നല്ലോണം വേവിക്കേണ്ടെന്ന് പറഞ്ഞത്. പയർ വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പിടി തേങ്ങ, അതിനകത്തോട്ട് രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, ഒരു 5-8 ജീരകം, അത് നല്ല ജീരകം, അതും കൂടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് പയർ നമ്മൾ ഉപ്പിട്ടാണല്ലോ വേവിച്ചേക്കണം. അപ്പോൾ അതിൻ്റെ ഉപ്പ് ഇതിനകത്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് ഇതിനകത്തിട്ട് അരക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് അരഞ്ഞു കിട്ടും. അത് നല്ലോണം അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ അരപ്പ് ഈ നമ്മുടെ കറിയിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പയറിൻ്റെയും മത്തങ്ങയുടെയും ഇതിനകത്തോട്ട് ആ അരപ്പങ്ങാട് ഇടാം. എന്നിട്ട് നമുക്ക് അടപ്പത്ത് വെച്ച് നല്ലോണം അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം ഒന്ന് ചൂടായി എടുക്കണം കേട്ടോ. നല്ലോണം തിളപ്പിക്കൊന്നും വേണ്ട, അത്യാവശ്യം നല്ലോണം ഒന്ന് ചൂടായി മാത്രം മതി. അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുകിട്ട് നല്ലോണം പൊട്ടിച്ചെടുക്കാം. അതിനകത്തോട്ട് ഒരു 5-8 ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത് അതും കൂടി ഇടാം. പിന്നെ കൂടെ ഒരു 4 വറ്റൽമുളകും കൂടി ഇടാം. അതിൻ്റെ അതേപോലെ തന്നെ ഒരു 2 ഇതൾ വേപ്പില അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഓൾറെഡി മറ്റേ അരച്ചപ്പോൾ ഇട്ടതുകൊണ്ട് ഇപ്പം മഞ്ഞപ്പൊടി ഒന്നും ഇടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇടാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വാടി കഴിയുമ്പോഴേക്കും ഇതിനകത്തോട്ട് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇടാം. തേങ്ങയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഓൾറെഡി തേങ്ങ അരച്ച് കറിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് വറുത്ത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി നമ്മൾ നേരെ ആ ചട്ടിയിലോട്ട് ഇടാം. ആ കറി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ കറിയിലോട്ട് ഇടാം. അപ്പോൾ നമുക്കൊരു കടിക്കാനും കുറച്ചൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ Mathanga payar erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ നമുക്ക് ഇച്ചിരി ലൂസായിട്ട് തോന്നുമെങ്കിൽ ഇത് ഇരുന്ന് കഴിയുമ്പോഴേക്കും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ എരിശ്ശേരി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.